എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുപ്പമഞ്ഞൾ, കുരങ്ങൻകായ, കുങ്കുമ പൂമരം, Kurangu Mylanchi എന്നൊക്കെ പറയുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. അലങ്കാര ചെടിയാണ്, ഔഷധ സസ്യമാണ്. പണ്ട് കാലം മുതൽക്ക് തന്നെ ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നു എന്നനുമാനിക്കാം. അത് കുരങ്ങന്മാർക്കല്ല, കുരങ്ങന്മാർക്ക് ഇത് വലിയ ഇഷ്ടമുള്ള ചെടിയാണ്. നഖത്തിന് ചായം പൂശാനും ഒക്കെ അത് ഉപയോഗിക്കുന്നു. ഇപ്പം പ എന്നും നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്, കുരങ്ങന്മാർ നമ്മൾ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യുന്നു. പക്ഷേ പണ്ട് പണ്ടേ കുരങ്ങന്മാർ ചെയ്തിരുന്നു, നഖത്തിന് മൈലാഞ്ചിയിടലും ചുവപ്പിക്കലും അങ്ങനെ പലതും ചെയ്തിരുന്നു. ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ, അലങ്കാര ചെടി കൂടിയാണ്. പച്ച ഇലകളിൽ ചുമപ്പ് പൂക്കൾ പോലെ, അതായത് പച്ചക്കായ മൂത്ത് വരുമ്പോൾ നല്ല ചുവപ്പ് നിറമായിരിക്കും, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്കത് അലങ്കാര ചെടിയായിട്ടും വളർത്താം, ഔഷധ ഗുണമുണ്ട്. പിന്നെ ആ കായിൽ ഒരു പുറത്ത് മുള്ളുകൾ പോലുള്ള ഒരു ഒരു പൂട പോലെയൊക്കെ ഇരിക്കുന്ന നാരുകളൊക്കെ ഉണ്ട്. കായിൻ്റെ ഉള്ളിൽ വിത്തുകളുണ്ട്. പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിറയെ വിത്തുകൾ കാണാം. കമ്പ് നട്ടും വിത്ത് മുളപ്പിച്ചും ചെടികൾ ഉണ്ടാക്കാവുന്നതാണ്. കുരങ്ങു മഞ്ഞൾ എന്ന് പറയും, മുറിവുണക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഇതിലുള്ള അനട്ടോ ഈ ഫ്രീ റാഡിക്കൽസിനെ അകറ്റുന്നു. അത് പ്രമേഹം, ഹൃദ്രോഗം, കരൾ രോഗം, ക്യാൻസർ ക്യാൻസർ ഇതെല്ലാം മാറ്റുന്നു. ധാരാളം ഉപയോഗങ്ങളും ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ മാത്രമല്ല, യുനാനി, സിദ്ധൌഷധം, പ്രകൃതി ചികിത്സ, ഹോമിയോപ്പതി ഇതിലെല്ലാം ഉപയോഗിക്കുന്നു. ഹിന്ദുക്കൾ ഇത് നെറ്റിയിൽ തിലകം ചാർത്തുന്നു, ദൈവത്തെ ഓർമ്മിപ്പിക്കുന്നു, പല ഇതൊക്കെ പറയുന്നുണ്ട്, പൂജകൾക്കെടുക്കുന്നു. കായിൽ നിന്ന് ചുവന്ന സിന്ദൂര രൂപത്തിലുള്ള പൊടി ലഭിക്കുന്നു, സിന്ദൂരി. ആള് വിദേശിയാണ് കേട്ടോ, അമേരിക്കയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇതിന് അമേരിക്കൻ പയർ എന്ന് പറയുന്നുണ്ട്. മഞ്ഞൾ സിന്ദൂരം മുഖകാന്തിക്കൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെ വളരെ ഉപയോഗപ്രദമുള്ള ഒരു ഔഷധ സസ്യമാണിത്. ബിക്സ ഓറലാന എൽ.
ഇത് ഈ കുരങ്ങനും ബ്യൂട്ടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഹിന്ദി ഹിന്ദിയിൽ വർണ്ണക, കമല, സിന്ദൂർ, രോഹിണി എന്നൊക്കെ പറ വിളിക്കപ്പേരുണ്ട്. ഇതിൻ്റെ ജ്യൂസ് ഉപ്പും കൂട്ടി മലബന്ധത്തിനെല്ലാം ഉപയോഗിക്കുന്നു. വൊമിറ്റിംഗ് ശമിപ്പിക്കാൻ നല്ലതാണ്. സ്കിൻ ഡിസീസിന് ഉപയോഗിക്കുന്നു. ജ്യൂസും വെളിച്ചെണ്ണയും ഒക്കെ കൂട്ടിയാണ് ഉപയോഗിക്കുന്നത്. ആർത്രൈറ്റിസിൻ്റെ വേദന മാറ്റുന്നു, അത് വേദന കുറയ്ക്കുന്നു. അലർജി, വരൾച്ച, ഡാൻഡ്രഫൊക്കെ അകറ്റുന്നു. സിദ്ധ ഔഷധം ഞാൻ പറഞ്ഞു, ബാക്ടീരിയൽ, ആൻറ്റി ബാക്ടീരിയൽ. പിന്നെ മമ്മിഫിക്കേഷന് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് ഈജിപ്തിൽ എല്ലാം ഉപയോഗിച്ചിരുന്നതാണ്. അതെങ്ങനെയാണ് മമ്മിഫിക്കേഷൻ? അത് ഉള്ളിലെ ആന്തരിക അവയവങ്ങൾ നീക്കം ചെയ്ത് ബ്രെയിൻ മുതലായവ, ഹാർട്ട് ഒഴിച്ച് ബാക്കിയെല്ലാം നീക്കം ചെയ്യുന്നു എന്നാണ്. എന്നിട്ട് ഇത് ഉണങ്ങാനായിട്ട് മഞ്ഞൾ, എണ്ണ, സുഗന്ധദ്രവ്യങ്ങളെല്ലാം പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ട് ഇതുകൊണ്ട്. കോശനാശം കുറയ്ക്കാം അതിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് തോന്നുന്നു. ഫ്രീ റാഡിക്കൽസ് അകറ്റുന്നു എന്നും ഹൃദയാരോഗ്യത്തിന് നല്ലത്, അസ്ഥികളുടെ ആരോഗ്യത്തിന് നല്ലത്, പേശിവേദന കുറയ്ക്കുന്നു. കായിൻ്റെ തൊണ്ടിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ചായം, അത് ഈ കോട്ടൺ തുണികൾക്കെല്ലാം ചായം ഒറിജിനൽ പ്രകൃതിദത്തമായ ചായം കൊടുക്കാം കേട്ടോ. നമ്മുടെ നഖത്തിലെല്ലാം മൈലാഞ്ചി ഇടുന്നത് പോലെ തന്നെയാണ് അതിന് ചായം കൊടുക്കാം. കുരങ്ങന്മാരെല്ലാം ഇതൊക്കെ ഉപയോഗിച്ചിരുന്നു. അവർക്കൊരു രസം, കുരങ്ങിന് ചായമൊക്കെ കാണുമ്പോഴൊക്കെ ഒരു രസമല്ലേ. നിറങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അതുങ്ങൾ അതുപോലെയൊക്കെ ചെയ്യുമല്ലോ. പിന്നെ ഓർലി ഓർലിയൻ തുണികൾക്ക് ചായ, അത് കോട്ടൺ തുണികൾക്കൊക്കെ പ്രകൃതിദത്തമായിട്ടുള്ള ചായം കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു വളരെ നല്ല ചെടിയാണ്, നമുക്കെല്ലാം വളർത്താവുന്നതാണ്. എല്ലാ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നു. ബേക്കറി ഉൽപ്പന്നങ്ങൾക്കെല്ലാം, പലഹാരങ്ങൾക്കും ഐസ്ക്രീം മുതലായ മുതലായവയ്ക്കെല്ലാം നിറം കൊടുക്കുന്നു. നല്ലതല്ലേ? പിന്നെ ഇതിൻ്റെ പൂക്കൾ, പൂക്കളെല്ലാം കായകൾ കുലകുത്തി ഉണ്ടാവുമ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗി. അപ്പോൾ എല്ലാം കൊണ്ട് നമുക്കൊരു നല്ലൊരു ചെടിയാണ്, എല്ലാവരും വളർത്തുക. ഞാൻ ഈ അടുത്താണ് കേട്ടോ ഇതിനെപ്പറ്റി അറിയാനായിട്ട് കഴിഞ്ഞത്, കുപ്പമഞ്ഞളിന്ന്. അപ്പോൾ എനിക്ക് ഒരു സംശയം ഇല്ലാതില്ല. എന്താ വെച്ചാൽ ഈ കുങ്കുമപ്പൂമരം എന്നും പറയുമ്പോൾ ഇതാണോ ആ കുങ്കുമപ്പൂമരം എന്ന് നമ്മൾ വിചാരിക്കും. കുങ്കുമപ്പൂ സൗന്ദര്യവർദ്ധനത്തിന് ഗർഭിണികളായിരിക്കുമ്പോൾ കുട്ടിക്ക് കളറുണ്ടാവാനും മറ്റും കുങ്കുമപ്പൂ പാലിൽ അരച്ച് കൊടുക്കാറുണ്ട്. ആ കുങ്കുമപ്പൂ തന്നെയാണോ ഇതെന്ന്? അത് കാശ്മീരിലൊക്കെയാണെന്നാണ് അധികം കേട്ടിട്ടുള്ളത് ഞാൻ. അത് പക്ഷേ അതിൻ്റെ ഫ്ലവറിൽ നിന്നെടുക്കുന്ന ഒരു ഫൈബർ പോലുള്ള ഒരു ഇതാണ് കൊടുക്കുന്നത്, ഇതുപോലെ പൊടിയല്ല. അപ്പോൾ ഇത് വ്യത്യസ്തമായിരിക്കണം. അതിനെപ്പറ്റി എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ, മനസ്സിലാക്കിയില്ല. അത് ഞാൻ അന്വേഷിക്കുന്നുണ്ട് അതെങ്ങനെയാണ് എന്താണെന്ന്. പക്ഷേ ഇതും അതുപോലെ തന്നെ ഉപകാരമുള്ള ഒരു ചെടിയാണ് കുങ്കുമപ്പൂ. അതുകൊണ്ടായിരിക്കണമല്ലോ കുങ്കുമപ്പൂമരം എന്ന് പറയുന്നത്. പക്ഷേ ഇതധികം വിലയൊന്നുമില്ലാത്ത, മറ്റേത് നല്ല വിലയാണല്ലോ, ഇതധികം വിലയൊന്നും കാണില്ല. സാധാരണ സ്ഥലങ്ങളിലും മലപ്രദേശങ്ങളിലും ഈർപ്പമുള്ള പ്ര കാടുകളിലുമൊക്കെ വളരുന്നതാണ്. നമുക്ക് കൊണ്ടുവന്ന് വളർത്താം. പുറംമുള്ളുകളും എല്ലാമായിട്ട് നമുക്കിത് വളർത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കിട്ടുമെങ്കിൽ, ഞാൻ വെറുതെ ഈ അടുത്ത ദിവസം ഇങ്ങനെ ആലോചിച്ചുള്ളൂ, എന്താ എന്ത് എന്ത് കാരണമുണ്ട്, എന്തോ ഒരു ലേഖനം എന്തോ വായിച്ചു ഞാൻ. അപ്പോൾ ഒരു ശേഷാദ്രി എന്തോ, അത് ശരിക്കും ഓർമ്മയിൽ വരുന്നില്ല കേട്ടോ. കുങ്കുമം പൂ മരം, ഈ പൂമരം തന്നെയാണോ അതെന്ന് സംശയമുണ്ട്. അത് ഈർപ്പമെല്ലാം നിലനിർത്തി മണ്ണും വെള്ളവും ഒന്നുമില്ലാതെ അത് വളർത്തുന്ന ഒരു രീതി ഞാൻ എവിടെയോ വായിച്ചു. അതത്ര ശ്രദ്ധയിൽ എനിക്ക് വരുന്നില്ല. ശ്രദ്ധ ശ്രദ്ധിച്ചുവെങ്കിലും അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഓ കുങ്കുമപ്പൂ കിട്ടിയിരുന്നെങ്കിൽ എനിക്കും വളർത്താമായിരുന്നു എന്ന്. പക്ഷേ ഇനി അതൊന്നും നടക്കുന്ന കാര്യമില്ല. എനിക്ക് വളരെ ആഗ്രഹങ്ങളായിരുന്നു. വളരെ കുറച്ച് സ്ഥലത്ത് ധാരാളം ചെടികൾ നട്ടു വളർത്തി ഒരു ഗിന്നസ് റെക്കോർഡിൽ, അത് എനിക്ക് പേരിന് വേണ്ടിയിട്ടല്ല, ഇങ്ങനെ വളർത്താം, ഇത്രയും സ്ഥലം മതി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ അത് ആവണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ അതെല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. ഞാനത് വേറൊരു സ്ഥലത്തേക്കിപ്പോൾ എൻ്റെ ചെടികളുടെ നോട്ടം എത്താൻ പറ്റുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. വേറൊരിടത്ത് ഇടയ്ക്കിടയ്ക്ക് മാത്രം വരാനേ പറ്റുള്ളൂ എനിക്ക്. വേറൊരു സ്ഥലം അവിടെയും ചെന്ന് ചെടിയെല്ലാം വളർത്താൻ ശ്രമിക്കാം. പക്ഷേ നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും ഒന്നും നടക്കാറില്ലല്ലോ. എല്ലാം വെറുതെ ഒരു മിഥ്യ, ഒരു ഒന്നും അങ്ങനെ നടക്കാറൊന്നുമില്ല. പിന്നെ നടന്നാൽ ഭാഗ്യം. അതുപോലെ തന്നെ എല്ലാ കാര്യം, എല്ലാ ഇഷ്ടങ്ങളും നടക്കണമെന്നില്ലല്ലോ. അപ്പോൾ ചില ആഗ്രഹങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിക്കുക, അത്രേ ഉള്ളൂ. വളരെ ഖേദപൂർവമാണ് ഞാനത് പറയുന്നത്.
എങ്കിലും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളിതെല്ലാം വളർത്തുക, ഇഷ്ടപ്പെടുക, അതിൻ്റെ ഉപയോഗങ്ങൾ അറിഞ്ഞിരിക്കുക
നമുക്കറിയാം, പാകിസ്ഥാൻ സേനയാണ് ഈ ആവശ്യമില്ലാത്ത
കേട്ടോ. ഞാൻ ഇപ്പോൾ എനിക്ക് വളർത്താൻ പറ്റിയില്ലെങ്കിലും ഞാൻ എന്നാലാവുന്ന പോലെ സമയം കിട്ടുമ്പോഴെല്ലാം ഇത് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒക്കെ ഇൻഫോർമേറ്റീവായിട്ടുള്ളത് ഇടാൻ ശ്രമിക്കാം.
പാകിസ്ഥാൻ സേനയുടെ പദ്ധതിയായിരുന്നു. പാകിസ്ഥാൻ
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് പുതിയ പുതിയ അറിവുകൾ കിട്ടുമ്പോൾ വലിയ സന്തോഷമാണല്ലോ. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ഒരു അനുഭവമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? അഭിപ്രായങ്ങൾ എഴുതുക.
സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ലഷ്കറിന്റെ കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട കമാൻഡർമാർ കൊല്ലപ്പെട്ട അത് പാകിസ്ഥാൻ മണ്ണിലാണ്, പാക് അധീന കശ്മീരിൽ പോലുമല്ല.
കണ്ടതിന് നന്ദിയുണ്ട്. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.
തെളിവില്ല തെളിവില്ല എന്ന വാദം.